റെയിൽവേ കണ്ടാ പണ്ട് അടിയിൽ കൂടെ ഒക്കെ തരുന്ന പരിപാടി. അങ്ങനെ നിങ്ങൾ വണ്ടി സൈഡ്.
ബസ് സ്റ്റാൻഡിലൊന്ന് കയറി നോക്കട്ടെ. ബസ് സ്റ്റാൻഡ് നിശ്ചലമാണ്, വാഹനങ്ങളില്ല. റോഡ് പണി കാരണം പട്ടാമ്പി ആകെ ബ്ലോക്കാണ്. ഒരു ചായ പോലും കിട്ടില്ല. ഉം.
കണ്ടില്ലേ Pattambi bus stand. Hello hi, ആരാണ്? ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ പട്ടാമ്പി റോഡ് പണി കാരണം ബ്ലോക്കാണ്, വാഹനങ്ങൾ ഓടുന്നില്ല, വാഹനങ്ങളൊക്കെ വഴിതിരിച്ച് വിട്ടേക്കാണ്. No tea, no coffee, nothing. ഒരു പട്ടാമ്പി നഗരസഭയുടെ ബോർഡാണ് കാണുന്നത്. ഒരു ബേക്കറി തുറന്നിട്ടുണ്ട്, ഒരു ഭാഗ്യക്കുറി തുറന്നിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിനോടടുപ്പിച്ച് എല്ലാ കടകളും അടവാണ്, കാര്യമായിട്ടൊന്നുമില്ല. ഇതിലപ്പുറത്തേക്ക് കടക്കാൻ പറ്റുമോ നോക്കട്ടെ. ബസ് സ്റ്റാൻഡിലേക്ക് കയറി വരുന്ന ഭാഗത്താണ് അവസ്ഥ. ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്ത് കിടന്നു. No tea, no coffee, no water. Like ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പോ കൂട്ടരെ, അതിലല്ലേ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നത്. ഹലോ, ഈ പൊട്ട ചാനൽ ഇത് രക്ഷപ്പെടുത്തണേ. ഈ പൊട്ട ചാനൽ. ഇവിടെ ഒരു സിറ്റി ബേക്കറി തുറന്നിട്ടുണ്ട്. അവർ ആകാശം ഇടിഞ്ഞു വീണാലും തുറക്കും. അങ്ങനെ നമ്മൾ പ്രധാന കേന്ദ്രത്തിലേക്ക് എത്താനായി. ഗുരുവായൂർ ജംഗ്ഷൻ, പട്ടാമ്പി പാലക്കാട്, പട്ടാമ്പി പെരിന്തൽമണ്ണ വഴി മുതുതല ജംഗ്ഷനിൽ റോഡ് ബ്ലോക്കാണ്. അപ്പോൾ പുഴയുടെ പാലത്തിൻ്റെ മേലെ കൂടെയാണ് ഗുരുവായൂർക്ക് പോണത്. നമ്മൾക്കൊന്ന് hello guys, hello hello friend, like ചെയ്യൂ. Hello, please like, please comment. കേൾക്കാനില്ലേ? കേൾക്കാനില്ല എന്ന് പറയരുത് കേട്ടോ, മൊബൈൽ ചേർത്ത് പിടിച്ചിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ഈ ഭാഗം റോഡ് പണി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നടന്നു വന്ന ഭാഗമൊക്കെ ഇനി കുത്തിപ്പൊളിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം ഇങ്ങനെ തുടരും നിശ്ചലമായിട്ട് പട്ടാമ്പി ടൗൺ.
നിങ്ങൾ കമൻട്രി കേൾക്കാവും. കേൾക്കണ കമൻട്രിയൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് വേണോ? അതൊന്നും വേണ്ടല്ലോ, ചെയ്തിട്ട് പോയാൽ മതി. ഹലോ, അങ്ങനെ ഞാൻ പുഴ കാണിച്ചതാ. പുഴയുടെ മേലെ കൂടെ യാത്രക്കാർ ഗുരുവായൂർക്ക് പോകേണ്ട ആളുകളൊക്കെ പുഴയുടെ പാലം കടന്നിട്ട് അപ്പുറത്ത് പോയിട്ട് ബസ് കയറി പോകണം. അതുവരെ ഓട്ടോറിക്ഷയില്ല, ബൈക്കില്ല, ഒന്നുമില്ല, നടന്നു പോകണം. ഏത് കൊമ്പത്തെ രാജാവായാലും നടന്നു പോകണം. ചിലരൊക്കെ ഇടിച്ചു കയറാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കൂല കേട്ടോ. ഇതാണ് ഭാരതപ്പുഴയുടെ പട്ടാമ്പി ഗുരുവായൂർ റോട്ടിലെ പാലം. ഈ പാലം അടുത്ത് തന്നെ പുതുക്കി പണിയാൻ ഉള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുക്കി പണിയും ഏതെങ്കിലും കാലത്ത്. ഇത് പൊളിഞ്ഞു ചാടുന്നതിന് മുമ്പ് പണി കഴിച്ച ഭാഗ്യം. ഇതാ മണികണ്ഠ ഭവൻ ഹോട്ടലൊക്കെ നടവാണ്, വെജിറ്റേറിയനാണ്. ഇപ്പോൾ ഒരു വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ ചായ ഒന്നും കിട്ടാല്ല. അപ്പോൾ ഇതാണ് ജനങ്ങൾ നീട്ടി വലിച്ച് നടന്നു പോകുന്നു. നമുക്ക് പുഴയിലെ വെള്ളം കണ്ടിട്ട് പോകാം. Hi friends, hello hello. പുഴയിലെ വെള്ളമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓ, സൂര്യപ്രകാശം, പർവ്വതനിരകൾ, പുഴയിലെ ലേക്കൊക്കെ, പുഴയിലെ പാറകൾ. ഇത് വെള്ളിയാങ്കല്ല് തടയണ ഉണ്ടായത് കാരണം ഉള്ള ഒരു വെള്ളക്കെട്ടാണ്. അല്ലെങ്കിൽ ഒന്നും ഇവിടെ തുള്ളി വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആളുകൾ നടന്നു പോട്ടെ, നമ്മൾക്ക് തിരിച്ചു പോകാം. തിരിച്ചു പോയി പട്ടാമ്പി റോഡിന് ഇത്തിരി കൂടി മുന്നോട്ട് പോയിട്ട് ഏത് വരെയുണ്ട് പണിയെന്ന് നോക്കാം. അപ്പോൾ എവിടെന്നെങ്കിലും ചായ കിട്ടിയാൽ ഒരു ചായ കുടിക്കാം. ചായ കുടിച്ചാലല്ലേ പറ്റുള്ളൂ. ഇതൊക്കെ ഗജരാജ വില്ലന്മാർ വാഹനത്തിലൂടെ പോയിരുന്നവർ. ഒരു പോലീസുകാരൻ മാത്രം ബൈക്കിൽ പോയി, മറ്റുള്ളവരൊന്നും ബൈക്കിൽ പോകാൻ പറ്റില്ല കേട്ടോ. ലോട്ടറി ടിക്കറ്റ് എത്ര വേണമെങ്കിലും കിട്ടാറുണ്ട് പട്ടാമ്പിയിൽ. എപ്പോഴും രാത്രി പകലും കോടീശ്വരന്മാർ എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. ഹലോ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, പ്ലീസ് പ്ലീസ് പ്ലീസ്. നിങ്ങൾക്ക് ഞാൻ പട്ടാമ്പി ടൗൺ മരിച്ചു കിടക്കുന്നത് കാണിച്ചു തരുകയല്ലേ. അപ്പോൾ ലോട്ടറി കട വേറൊന്നും കൂടി. ലോട്ടറി കടക്ക് ഒരു ക്ഷാമമില്ല. ലോട്ടറി കട ഇഷ്ടം മാതിരിയുണ്ട്. ഇതാണ് government U P school Pattambi. അതിനകത്തൊരു E M S memorial auditorium ഉണ്ട്. ഓഡിറ്റോറിയം ഉണ്ട്, സ്കൂളുണ്ട്. യാത്രക്കാരൊക്കെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ ഗുരുവായൂർക്ക് പോകാനുള്ളവരൊക്കെ, ഗുരുവായൂർ വഴിയിൽ പോകാനുള്ളവരൊക്കെ പാലം കടന്ന് പോയേ പറ്റൂ. ഇത് എത്ര ദിവസം തുടരുമെന്ന് ഒന്നും പറയാൻ പറ്റില്ല. ഹലോ, ഒരു നല്ല സുഹൃത്ത് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കമൻ്റ് ഇട്ടാലല്ലേ തിരിച്ചൊരു മറുപടി പറയാൻ പറ്റൂ. ഹലോ, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ കമൻ്റ് ഇടാം. ഓക്കെ, ഇതിങ്ങനെ പട്ടാമ്പി മേലെ പട്ടാമ്പി ജംഗ്ഷൻ വരെ നീണ്ടു നീണ്ടു പോകും. ഇതൊക്കെ അവസരായ ജനങ്ങളും അവസരമില്ലാത്തവരും ഒക്കെ. ഗുരുവായൂർ അമ്പലം പട്ടാമ്പി, പട്ടാമ്പി ഗുരുവായൂർ അമ്പലം. ആ എത്ര മിനിറ്റായി? പത്ത് മിനിറ്റ് കഴിഞ്ഞു. പത്ത് മിനിറ്റ്, ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആവാം എനിക്ക് പോകണം. ഇതാ ടോറ് റോഡ് ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, വലിയ യന്ത്രമൊക്കെയാണ് ടാറിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന യന്ത്രസാമഗ്രികൾ കണ്ടില്ലേ? ജമ്മോ, റോഡ് പെട്ടെന്ന് ശരിയാവും. പത്തടി പതിനഞ്ചടിയൊക്കെ ഒറ്റടിക്ക് ടാറിങ് നടക്കും. റബ്ബറൈസ്, റബ്ബറൈസ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതാണ് സംഭവം. റോഡ് റബ്ബറൈസ് ചെയ്യാണ്, റബ്ബറൈസ് ചെയ്യാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങളുടെ തിരക്കുമൊക്കെയാണ്. പോലീസ് സ്റ്റേഷനുണ്ട്. പൊടി തിന്നാൻ വയ്യ, അതുകൊണ്ട് പണി ഇത്ര ആണ്. ഇവിടുന്ന് അങ്ങോട്ട് പകുതിയോളം ദൂരം ഇനിയും കിടക്കുകയാണ്. നമുക്ക് തിരിച്ചു പോകാം. ഓക്കെ, ടാറിങ് യന്ത്രം അതിൻ്റെ അനുബന്ധ സാമഗ്രികളുമാണ് ഇതൊക്കെ. അത് നടക്കട്ടെ. വാഹനത്തെ പേടിക്കണ്ട. റോഡ് മുറിഞ്ഞെടുക്കണമെങ്കിൽ അരമണിക്കൂർ നിൽക്കേണ്ട സ്ഥലമാണ്. ഇന്ന് റോഡ് മുറിഞ്ഞെടുക്കാനൊക്കെ ഒരു സെക്കൻഡ് മതി. ഇഷ്ടംമാതിരി മുറിഞ്ഞെടുക്കാം, റോഡിൽ കിടന്നുറങ്ങാം, പന്ത് കളിക്കാം, അങ്ങനെ പല പരിപാടികളും റോഡിൽ നടത്താം. ഹലോ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകല്ലേ, ലൈക്ക് ചെയ്യാതെ പോകല്ലേ, കമൻ്റ് ഇടാതെ പോകല്ലേ. ഹായ്, ഈ വണ്ടി ഒന്ന് കയറി ഓടിച്ചാലോ നല്ല രസമായിരിക്കും. ഇന്നിപ്പോൾ ഓടിക്കാൻ ക്ലച്ച് കൊടുത്താലങ്ങനെ പോകും, ആരും പേടിക്കണ്ടല്ലോ. കുണ്ടി കൊണ്ടുപോയി ചാടിക്കാൻ മതി. അങ്ങനെ ഗുരുവായൂർ അമ്പലം പട്ടാമ്പി. ഗുരുവായൂർ വലുതല്ല കേട്ടോ, ഇത് പട്ടാമ്പി ചോട്ടാ ഗുരുവായൂർ അമ്പലമാണ്. ഓക്കെ, ഞാൻ കണ്ടു.
ശരി, Government U P school Pattambi. ഇനി നമ്മൾക്ക് ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനി ഇങ്ങനെ ഒരവസരം അടുത്തൊന്നും കിട്ടിയെന്ന് വരില്ല. റോഡ് പണി റോഡ് പണി കഴിയുന്നത് വരെ ഈ പന്ത് കളിക്കാനുള്ള ഗ്രൗണ്ടായിട്ട് മാറിയ റോഡ് നമ്മൾക്ക് കിട്ടുകയുള്ളൂ. ഹായ്, ഒരാൾ മാത്രം ലൈക്ക് ചെയ്ത് പോയി. വളരെ വളരെ നന്ദി. അയാൾക്ക് നൂറ് പുണ്യം ഉണ്ടാവട്ടെ. വേറെ ആരും ഓക്കെ. അങ്ങനെ വെറുതെ ഒരു ലൈവ് നമ്മുടെ പതിനഞ്ച് മിനിറ്റ് പോയി. എന്നാലും കുഴപ്പമില്ല, വ്യൂസ് ഇല്ലാത്ത ചാനലല്ലേ. എന്തോ കാരണത്താൽ, അറിയാത്തൊരു കാരണം കൊണ്ട് ഇനി ഇത് വ്യൂസ് ഉണ്ടോ നോക്കാനൊക്കെ നല്ല പണിയാണ്. അതാണ് പ്രശ്നം. ഇനി വ്യൂസ് നോക്കാൻ എവിടെ പോകണം? വീട്ടിൽ പോയിട്ട് വ്യൂസ് നോക്കണമെങ്കിൽ അത് കെട്ടിയടിച്ച് കൊണ്ടുപോകാൻ നല്ല പണിയാണ്. അതാ വീണു. പൂക്കളാണ്, പൂക്കൾ ദൈവത്തിന് സമർപ്പിക്കാനുള്ള പൂക്കളാണ്. അതുകൊണ്ട് വേണം അരി വാങ്ങാൻ, കാശുണ്ടാക്കാൻ. അപ്പോൾ ഈ മനോഹരമായ ഫുട്ബോൾ ഗ്രൗണ്ട് റോഡ് ഉപേക്ഷിച്ച് നമ്മൾ പോവുകയാണ്. ചെരുപ്പൊക്കെ റോഡിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അവസ്ഥ. അങ്ങനെ സിറ്റി ചോയ്സ് ബേക്കറിയിൽ പോയിട്ട് ഒരു ചായ കിട്ടുമെന്ന് വിചാരിക്കണം. കിട്ടിയ ഭാഗ്യം. ഇത്രയും കണ്ടിട്ട് ഈ ഭൂമി എത്ര മനോഹരമാണെന്ന് ആർക്കെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
കുറെ ആൾക്കാർ ഈ പാലത്തിന്റെ ഈ വഴി.
ഒരു ചെരുപ്പ് കട മാത്രം എന്താണ് കടകാലിയാക്കൽ കച്ചവടം എന്നുള്ള ബോർഡ് വെച്ചിട്ട് ഫുൾ ടൈം വർക്ക് ചെയ്യുന്നുണ്ട്. കട കാലിയാക്കുന്നല്ല, പൊട്ടിപ്പോയ കട ഏറ്റെടുത്തിട്ട് ഒരു തരത്തിൽ കട കാലിയാക്കൽ തന്നെ. വിലയിലൊന്നും വലിയ കുറവൊന്നും ഉണ്ടാവില്ല, ആൾക്കാർ അടിച്ചു കയറുന്നല്ലാതെ. പിന്നെ സ്വീറ്റ് സിറ്റിയിൽ ചായ ഉണ്ടോ നോക്കട്ടെ.